കുട്ടികളുടെ വീഡിയോ എന്ന് പറയുന്നത് അത് കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്, അല്ലെങ്കിൽ വൈബാണ്, ഒരു ഫീലാണ്. ഇന്ന് മലയാളികളുടെ ഹൃദയം കീഴടക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ആ ഒരു കുട്ടിയുടെ നിഴലുണ്ടല്ലോ, അത് കണ്ടിട്ട് ആ ഒരു കുട്ടിയുടെ വിചാരം അത് വേറെ ആരോ ആണ് എന്നുള്ളതാണ്. ആ കുട്ടി നടക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഇതാക്കുന്നത് ആരാണ് എൻ്റെ പിന്നാലെ എൻ്റെ ബാക്കിൽ തന്നെ വരുന്നത് ആരാണെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടല്ലോ, ബി ജി എം ചില സിനിമയുടെ ഡയലോഗൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു കുട്ടി അതിനെ നിഴലാണെന്നുള്ളത് കുട്ടിക്ക് മനസ്സിലാവണില്ല. അത് ആരാണ് അതിനെങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നത്, ആരാണ് എൻ്റെ കൂടെ കളിക്കുന്നത് എന്നുള്ള രീതിയിൽ. എന്തായാലും കുട്ടികളുടെ വീഡിയോ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ് അല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു മാണിക്യക്കല്ലിനെ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.